പഴകിയ ഫുഡ് ചൂടാക്കി തരുന്നു. ഇന്നലെ എവിടുന്നോ കൊണ്ടുവന്ന ഫുഡാണ് ചൂടാക്കി തരണത്. ഇവിടെ നല്ല ഫുഡൊന്നും കിട്ടുന്നില്ല, ഇതൊന്നും കഴിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോക്കി രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്സരയുമായിട്ടാണ് ആദ്യത്തെ ഫൈറ്റ് തുടങ്ങുന്നത്. അപ്സര അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫൈറ്റ് ആവുന്നുണ്ട് ഇപ്പോൾ ലൈവിൽ. അപ്പോൾ റോക്കി എടി ബോഡി എന്നൊക്കെ വിളിക്കുമ്പോൾ അതൊന്നും താൻ എന്നെ വിളിക്കണ്ട, താൻ വേറെ ആരെങ്കിലും പോയി വിളിച്ചാൽ മതി, എടി ബോഡി എന്നൊന്നും വിളിക്കണ്ട, എനിക്കൊരു പേരുണ്ട്, ആ പേര് വിളിച്ചാൽ മതി. അപ്പോൾ എനിക്ക് സൗകര്യമില്ലടി, നീ കൊണ്ട് കേസ് കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് വീണ്ടും റോക്കി വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോക്കി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡൊന്നും കിട്ടുന്നില്ല, അതായത് പഴകിയ ഫുഡും അല്ലെങ്കിൽ ചളിച്ച ഫുഡൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്, അതൊന്നും കഴിക്കേണ്ട കാര്യം ഇവിടെ ഞങ്ങൾക്ക് ആർക്കുമില്ല, നല്ല ഫുഡ് തന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് വഴക്ക് തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ അപ്സര നന്നായിട്ട് തന്നെ രാവിലെ ശരിക്കും റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതായത് റോക്കി നീ എവിടെ പറഞ്ഞങ്ങ് കയറി കയറി പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് എൻ്റെ കഴിവ്, ഞാൻ അങ്ങനെ കയറി പോകുന്നെങ്കിൽ നിനക്കെന്ത് കുശുമ്പുണ്ടാടാ എന്ന് ചോദിച്ചിട്ട് വളരെ നന്നായിട്ട് തന്നെ അപ്സര എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് റോക്കിയെ. അപ്പോൾ ഈ ഒരു ഫൈറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിനനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോൾ ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് അപ്സരയുമായിട്ടുണ്ടായ ആ ഒരു ഫൈറ്റ് തന്നെ റോക്കിയുടെ മനസ്സിലൊരു കരിനിഴൽ വീഴ്ത്തും. കാരണം റോക്കി ഈഗോ ഹർട്ടാവുന്നേ, റോക്കിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, ഇവളാരെന്നോട് ഇത്രയും കയർത്ത് സംസാരിക്കാൻ, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് റോക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും റോക്കിക്ക് ആ കലിപ്പ് മനസ്സിൽ കിടക്കുകയാണ്. ഇതിന്റെ ഒരു തുടർച്ച തന്നെയായിരിക്കും സിജോയുമായിട്ടുള്ള ഫൈറ്റിലേക്ക് എത്തുന്നത്.